ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ഇറാന്റെ നീക്കം. ഇറാന്റെ നാവിക സേനയാണ് ഇസ്രായേലിന് നേരെ ആക്രമണത്തിന് ഇപ്പോൾ നിർണായകമായ നീക്കം നടത്തുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാൻ നേവി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു, ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവൻ, ഹിസ്ബുള്ളയുടെ രണ്ടാമൻ ഹൈതം അലി തബാതബായിയെ ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലി സേന വധിച്ചത്. ഇതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിന് നേരെ വലിയ ആക്രമണത്തിനുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ സേനയോട് ഇസ്രായേലിനെ എത്രയും വേഗം ആക്രമിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ആയത്തുള്ള അലി ഖമേനി നൽകിയത്. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ സൈന്യം തയ്യാറായില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം അത്ര എളുപ്പമല്ല ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിക്കുക. ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിച്ചാൽ അതിനുള്ള തിരിച്ചടി എന്തായിരിക്കുമെന്നുള്ളത് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കുകയും സമയമെത്തുമ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്യുക എന്ന ആ ഒരു പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്തത്. ഇപ്പോൾ ഇതാ ഇറാന്റെ നാവികസേന ഇസ്രായേലിനെ ആക്രമിക്കാൻ വലിയ പദ്ധതി ഇടുന്നുണ്ട്. കരമാർഗം ആക്രമിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കടൽ മാർഗം ഇസ്രായേലിനെ ആക്രമിക്കുക എന്നൊരു രീതിയാണ് ഇപ്പോൾ അവർ അവലംബിക്കാൻ പോകുന്നത്. 18,500ഓളം വരുന്ന നാവിക സേനാംഗങ്ങളുള്ള വലിയൊരു സേനാ വിഭാഗമാണ് ഇറാന്റെ നാവികസേന. 100-ലധികം വരുന്ന കപ്പലുകൾ, പടക്കപ്പലുകൾ, അതാണ് ഇറാന്റെ ഏറ്റവും വലിയ ശക്തി. ആ ശക്തിയുള്ള ഇറാനാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും ജൂണിലെ 2025 ജൂണിലെ ആ 10 ദിവസത്തെ ആക്രമണം ഇറാൻ എന്ന രാജ്യത്തിന് ഓർമ്മയുണ്ടാകും. 10 ദിവസമാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനെടുത്തത്. ആ 10 ദിവസം കൊണ്ട് ഇറാന്റെ സകലതും നശിപ്പിച്ചു ഇസ്രായേൽ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാന്റെയും ഇറാന്റെയും തലവരി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇറാനിലെ ആയുധ സംഭരണശാലകൾ, ആയുധ നിർമ്മാണ ഫാക്ടറികൾ, ഡ്രോൺ നിർമ്മാണ ഫാക്ടറികൾ, ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആണവ സാങ്കേതിക വിദ്യ കൈവശം വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ ആക്രമിച്ച് നശിപ്പിച്ചു 10 ദിവസം കൊണ്ട് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഒരു ചെറിയ മറുപടി നൽകാൻ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇറാനെ അതിന് ഇസ്രായേൽ സമ്മതിച്ചില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇറാൻ നിരന്തരമായി മിസൈൽ പരീക്ഷണം നടത്തുന്നുണ്ട്, റോക്കറ്റ് പരീക്ഷണം നടത്തുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സായുധ സൈന്യം തങ്ങളാണെന്ന് ഇറാൻ ഇങ്ങനെ ചുമ്മാ വീരവാദം മുഴക്കുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ, ഒരു അടിയന്തര ഘട്ടത്തിൽ ഇറാന് ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇറാന്റെ തലയ്ക്ക് മുകളിൽ നിന്ന് ആക്രമണം നടത്തിയിട്ടും ഒന്ന് പ്രതിരോധിക്കാൻ പോലും ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ആ ഇറാനാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ നിൽക്കുന്നത്. ഹൈതം അലി തബാതബായി, ഹൈതം അലി ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു ഹിസ്ബുള്ള നേതാവായിരുന്നു. ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇറാൻ വിശ്വസിക്കുന്ന ഒരു നേതാവ്, ഹിസ്ബുള്ള നേതാവ് ഹൈതം അലിയായിരുന്നു. ആ ഹൈതം അലിയെ ഇത്ര വേഗം ഇസ്രായേലി സേന വധിക്കുമെന്ന് ഇറാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2015 തന്നെ 5 മില്യൺ അമേരിക്കൻ ഡോളർ തലയ്ക്ക് വിലയിട്ട വ്യക്തിയാണ് ഹൈതം അലി തബാതബായി. അപ്പോൾ എത്രത്തോളം കൊടും ഭീകരനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ ഹൈതം അലി തബാതബായിയാണ് ദിവസങ്ങൾക്ക് മുൻപ് ബെയ്റൂട്ടിലെ ആസ്ഥാനത്ത് വച്ച് ഇസ്രായേലി സേന വധിച്ചത്. ഹൈതം അലിയുടെ വധത്തിന് പിന്നാലെ ഇസ്രായേലിന് നേരെ വലിയ പടയൊരുക്കമാണ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഉടൻ ആക്രമിക്കും, ഹൈതം അലിയുടെ വധത്തിന് ഞങ്ങൾ പ്രതികാരം ചോദിക്കുമെന്നൊക്കെ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. എന്നാൽ ഇതുവരെ ഒരു ആക്രമണത്തിന് ഇറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനിടയിലാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ നാവികസേന തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാന്റെ നാവികസേന കരുത്തുറ്റ നാവികസേനയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ധൈര്യം അവർക്ക് ഉണ്ടായി എന്നുള്ളത് വലിയ കാര്യമാണ്. അത് നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാൻ തീർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം ഇറാനെതിരെ ഇസ്രായേലിന്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഹൈതം അലിയുടെ വധത്തിന് പിന്നാലെ ഇസ്രായേലിന് നേരെ വലിയ പടയൊരുക്കമാണ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഉടൻ ആക്രമിക്കും, ഹൈതം അലിയുടെ വധത്തിന് ഞങ്ങൾ പ്രതികാരം ചോദിക്കുമെന്നൊക്കെ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. എന്നാൽ ഇതുവരെ ഒരു ആക്രമണത്തിന് ഇറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനിടയിലാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ നാവികസേന തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
ഇറാന്റെ നാവികസേന കരുത്തുറ്റ നാവികസേനയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായി എന്നുള്ളത് വലിയ കാര്യമാണ്. അത് നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാൻ തീർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം ഇറാനെതിരെ ഇസ്രായേലിന്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഹൈതം അലിയുടെ വധത്തിന് പിന്നാലെ ഇസ്രായേലിന് നേരെ വലിയ പടയൊരുക്കമാണ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഉടൻ ആക്രമിക്കും, ഹൈതം അലിയുടെ വധത്തിന് ഞങ്ങൾ പ്രതികാരം ചോദിക്കുമെന്നൊക്കെ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. എന്നാൽ ഇതുവരെ ഒരു ആക്രമണത്തിന് ഇറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനിടയിലാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ നാവികസേന തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാന്റെ നാവികസേന കരുത്തുറ്റ നാവികസേനയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായി എന്നുള്ളത് വലിയ കാര്യമാണ്. അത് നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാൻ തീർന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം ഇറാനെതിരെ ഇസ്രായേലിന്റെ തിരിച്ചടി അതിഭയാനകമായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.